എന്റെ ഭാര്യയുടെ പിതാവിന്, അത് അമ്മോഷന്, ഭാര്യ പിതാവ് എന്ന് പറയുമ്പോൾ അമ്മോഷന് രണ്ട് ഭാര്യമാരുണ്ട്. മൂപ്പര് രണ്ടെണ്ണം കെട്ടിക്കണം. അതിൽ എന്റെ ഭാര്യയുടെ ഉമ്മയല്ലാത്ത, എന്റെ അമ്മായിമ്മയല്ലാത്ത രണ്ടാമത്തെ ഭാര്യ ഉണ്ടല്ലോ, മറ്റേ ഭാര്യ എനിക്ക് കാണാനും തൊടാനൊക്കെ പറ്റുമോ? അപ്പം ഇവിടെ ഒരു കാര്യം മനസ്സിലായല്ലോ. ആദ്യ ഭാര്യ, നമ്മുടെ സ്വന്തം നേരിട്ടുള്ള ഭാര്യയുടെ ഉമ്മ, അവരെ കാണുന്നതിനൊന്നും കുഴപ്പമില്ല എന്ന് ഇവിടെ മനസ്സിലാക്കാം. അപ്പൊ രണ്ടാം ഭാര്യ, അതായത് അമ്മോഷന്റെ രണ്ടാം ഭാര്യ, നമ്മുടെ ഭാര്യയുടെ ഉമ്മയല്ലാത്ത രണ്ടാമത് കിട്ടിയ ആ സ്ത്രീ, അതായത് നമ്മുടെ സ്വന്തം അമ്മായിമ്മയല്ലാത്ത അവിടെ കാണാനും തൊടാനൊക്കെ പറ്റുമോ എന്നുള്ളതാണ് അബ്ദുള്ള ബത്തേരി ചോദിച്ചൊരു ചോദ്യം. അപ്പം അതിൻ്റെ ഉത്തരം പറ്റില്ല. ഭാര്യയുടെ ഉമ്മയും ഉമ്മ വഴിയിലും ഉപ്പ വഴിയിലുമുള്ള വല്യമ്മമാരും മഹ്റമുകളാണ് എങ്കിലും ഭാര്യ പിതാവിൻ്റെ രണ്ടാം ഭാര്യ മഹ്റമല്ല, അന്യ സ്ത്രീയാണ്. അവരെ കാണാനും പറ്റൂല, തൊടാനും പറ്റൂല, ഒന്നും പറ്റില്ല. അവർ മരിച്ചാലും എന്ത് ചെയ്യാൻ പറ്റില്ല, അതൊന്നും കാണാൻ, അന്യ സ്ത്രീകളെ കാണാൻ പറ്റില്ലല്ലോ. അപ്പം ആ നിലക്കൊന്നും പറ്റില്ല. അപ്പം ഇൻഷാ അല്ലാഹ് അതുപോലെയുള്ള അറിവുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിളാക്കി ഓളൊന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഒരിക്കലും മറക്കരുത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞ വിഷയങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.